അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ കാണുന്നതാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിമ്പർ. മാബൈന മിമ്പരി മാബൈന ബൈത്തി വ മിമ്പരി റൗളത്തും മിൻ റിയാദുൽ ജന്ന എന്ന് പറഞ്ഞത് ഇതാ ഇവിടെ നിന്നിങ്ങനെ തുടങ്ങി പിന്നെ ഈ തൂണുകളൊക്കെ അടങ്ങുന്ന സ്ഥലം ഈ ഗ്രില്ല് വരെ, ഈ പച്ച ഗ്രില്ല് വരെ അത് റൗള ഷെരീഫിന്റെ ചുമരാണ്. ഈ ചുമരിന്റെയും അങ്ങനെ ഈ മിഹ്റാബ് കഴിഞ്ഞ് ഈ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം, അതാണ് റൗളത്തും മിൻ റിയാദുൽ ജന്ന, സ്വർഗത്തിന്റെ തോപ്പുകളിൽ നിന്നൊരു തോപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൽ തന്നെ 1, 2 സഫുകളിൽ ആ നേരെ വരുന്ന തൂണിന് ഈ കളറാണുള്ളത്. അതിന്റെ പിന്നോട്ടുള്ള 19 തൂണുകൾക്ക് ഈ കളറാണ് കൊടുത്തിട്ടുള്ളത്. അത് വേർതിരിച്ചറിയാനുള്ള ഒരു മാർഗമാണ്. പിന്നെ ബാബുസലാമിലൂടെ ഹബീബ നബി തങ്ങൾക്ക് സലാം പറയാൻ വേണ്ടി പോകുന്ന ആളുകൾ ആദ്യം കാണുന്ന ഈ ഗ്രില്ല്, ഇടത് ഭാഗത്ത് കാണുന്ന ഈ ഗ്രില്ല്, അതിന് 2 ദ്വാരങ്ങളുണ്ട്. അതിനു നേരെ ആരുടെ ഖബറുമില്ല. പിന്നെയും ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇതാ ഇങ്ങനെ ഒരു ദ്വാരം, രണ്ടാമത്തെ ഗ്രില്ലിൽ ഒരു പ്രത്യേക രീതിയിലൊരു നക്ഷത്രത്തിന്റെ രൂപത്തിലുള്ള ഒരു ദ്വാരമുണ്ട്. അതിന്റെ മുകളിൽ ഹുന അസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇവിടെയാണ് തിരുനബി തങ്ങൾക്ക് സലാം പറയേണ്ടത്. അവിടെ നിന്ന് ഒരു 2 അടി മുന്നോട്ട് നടന്നാൽ വേറെ ഒരു ദ്വാരം, അതിനു നേരെ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖമാണ് വരുന്നത്. അവിടെ അവർക്ക് സലാം പറയുകയും തൊട്ടടുത്തുള്ള ദ്വാരത്തിനു നേരെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്, അവിടെ അവർക്കും സലാം പറയണം. ഈ 2 ദ്വാരങ്ങൾക്കും മുകളിൽ അത് എഴുതി വെച്ചിട്ടുമുണ്ട്. ഹുന അസ്സലാമു അലാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഹുന അസ്സലാമു അലാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അതും കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് നീങ്ങുമ്പോൾ വേറെ 2 ദ്വാരങ്ങൾ അടുത്ത ഗ്രില്ലിൽ കാണാം. അവിടെ ആരുടെയും ഖബറില്ല, അവിടെ സലാം പറയേണ്ടതും ഇല്ല. ഇങ്ങനെയാണ് സലാം പറയേണ്ട രീതി.